ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെ കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് Hema Committee പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന്. അങ്ങനെയല്ല, ആ വാചകങ്ങൾ, ആ കത്തടക്കം നമ്മുടെ പുറത്തു വന്നിട്ടുണ്ട്. സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഇനി അങ്ങോട്ടുള്ള നടപടികൾ എന്നാണ് വളരെ വ്യക്തമായി തന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ കോൺഫിഡൻഷ്യൽ ആക്കുക എന്ന് പറയുമ്പോൾ അതിനെ വേറെ രീതിയിൽ സർക്കാർ വ്യാഖ്യാനിച്ചോ, ആ വ്യാഖ്യാനിക്കുമ്പോൾ അതിന് ഗുണമാർക്കാണ് കിട്ടുക എന്ന് നമുക്കറിയാമല്ലോ പാർവതി. അപ്പോൾ അങ്ങനെയാണ് ആ റിപ്പോർട്ട് പുറത്തുവിടാഞ്ഞത് എന്നാണ് സർക്കാരിന്റെ വാദം. അപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും ചില കാര്യങ്ങൾ എന്തൊക്കെ നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾ വളരെ പഠിച്ച്, സഖിയുമായി പഠിച്ച് അവിടെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിന്മേലതാ വീണ്ടും ചർച്ച, വീണ്ടും ചർച്ച എന്നതിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്ര നാലര വർഷം വൈകി, ഇനിയും അങ്ങോട്ടുള്ള ചർച്ച എന്ന് പറയുമ്പോൾ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നാണ് തോന്നുന്നത്?
ഇല്ല, എനിക്ക് സർക്കാരിന്റെ ഉദ്ദേശത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഗസ് വർക്ക് നടത്തുന്നതിൽ ഒരു രീതിയിലും ഒരു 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 അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല സ്മൃതി. I feel like what's important is we keep asking the right questions. സ്മൃതി അടക്കം മാധ്യമപ്രവർത്തകർ എല്ലാവരും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ വലിയൊരു നേട്ടം നമുക്കുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് 7 വർഷം മുമ്പേ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഒരുമിച്ച് വന്ന സമയത്ത് ഒന്നടങ്കം നമ്മളെ തള്ളി പറയുകയും ഒരു രീതിയിലുള്ള സപ്പോർട്ടും പലയിടത്തു നിന്നും കിട്ടാത്ത സമയത്തിൽ നിന്ന് ഇപ്പൊ നോക്കുകയാണെങ്കിൽ പൊതുസമൂഹം അടക്കം ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. കാര്യം ഒന്നില്ലെങ്കിലും അവരുടെ ടാക്സ് മണി എടുത്ത് അതും കൂടെ ഉപയോഗിച്ചിട്ടാണ് ഈ Hema Committee Report രൂപീകരിച്ചിട്ടുള്ളത്, അത് പുറത്ത് വന്നിട്ടുള്ളത്.
അതെ,
So we are all asking the right questions and I think ഗവൺമെന്റിന് ഒന്നെങ്കിൽ അവര് സ്വമേധയാ ഇത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ it will be better for them. But otherwise I don't think പൊതുസമൂഹം ഇതിനെ ഒരു ഈസി ആയിട്ട് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം WCCയുടെ മാത്രം ഒരു ഫൈറ്റ് അല്ല anymore. This is not just the fight of women in film industry. ഇതാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള വർക്ക് പ്ലേസിൽ സ്ത്രീകൾക്കെതിരെ വരുന്നതെങ്കിൽ it can happen to anybody at any work place. So I think ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ എല്ലാവരുടെയും ഇടയിൽ നടന്നു കഴിഞ്ഞാൽ, even in media, even in doctors and നേഴ്സസിന്റെ space നോക്കുകയാണെങ്കിലും we have always seen those fights. നമ്മൾ ആ പ്രൊട്ടസ്റ്റ് എല്ലാം കണ്ടിട്ടുള്ളതാണ്. ആൻഡ് I think തൊഴിലിടങ്ങളിലുള്ള നമ്മളുടെ അവകാശങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി അങ്ങനത്തെ ഒരു ഗവൺമെന്റ് ആകുമ്പോൾ, they better be taking this a lot more seriously and faster.
തൊഴിലിടത്തെ വിഷയങ്ങൾ പറയുമ്പോൾ സിനിമാ മേഖല മറ്റു മേഖലയെ പോലെയല്ലല്ലോ. മറ്റെല്ലാ തൊഴിലിടങ്ങളിലും ഇപ്പോൾ ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെങ്കിൽ അതിൽ കൃത്യമായ കാരണങ്ങൾ വേണം. സിനിമാ മേഖലയിൽ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന ഒരു നടി, പുതുതായി വരുന്ന ഒരു നടിയാണ്, ഈ പറഞ്ഞ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായില്ല എങ്കിൽ അഭിനയം പോരാ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം പറഞ്ഞു വിടാമല്ലോ. അതാണല്ലോ ഇപ്പോൾ സിനിമാ മേഖലയിലെ ഒരു സാഹചര്യം.
അതെ
അപ്പോൾ അതിനെ വേറെ രീതിയിൽ തന്നെ അത് ട്രീറ്റ് ചെയ്യുകയും അതിന്മേലൊരു കർശന നിയമം കൊണ്ടുവരേണ്ടതുമുണ്ട്. അതിൽ ഈ കുഴപ്പക്കാരായ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധരായ അതിൽ വരുന്ന ഇപ്പോൾ ശക്തമായി അവിടുത്തെ അനീതികൾക്കെതിരെ ശബ്ദിച്ചവർക്കെതിരെ മോശമായി സംസാരിക്കുന്നവരെ കൂടി ഇരുത്തിക്കൊണ്ടുള്ള ചർച്ചയാണ് സർക്കാർ ആലോചിക്കുന്നത്.
അതെ.
ഫിലിം ചേംബറിന്റെ പ്രതിനിധി സജി നന്ത്യാട്ട് പറയുന്നു, ഈ ഹേമ കമ്മിറ്റിയെ തന്നെ സംശയിക്കുന്നു. കമ്മിറ്റിയിൽ വന്ന് മൊഴി നൽകിയിരിക്കുന്നവർ സിനിമയിൽ സജീവമായവരല്ല, അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം പറഞ്ഞ് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് എന്ന് പറയുന്നു. ഇവരെ ഇരുത്തിയിട്ടാണ് നിങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പാർവതി, പോകുമോ?
അങ്ങനത്തെ സ്പേസിലൊന്നും നമ്മൾ പോയില്ലല്ലോ. അതായത് കുറച്ചെങ്കിലും ഒരു മിനിമം പക്വതയും അല്ലെങ്കിൽ ഒരു മിനിമം മെച്യൂരിറ്റിയും ജെൻഡർ ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യാൻ പാകത്തിനുള്ള ആൾക്കാരുടെ മുമ്പിലെ കളക്റ്റീവ് പോവുള്ളൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ at least in my case personally I will not be going. ഇത്രയേ ഉള്ളൂ. അതായത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ചുരുക്കം ചില ആൾക്കാർ, ചുരുക്കം ചിലയല്ല, പലവരും ഇൻഡസ്ട്രിയിലുള്ളതാണെങ്കിലും അല്ലാതെ പൊതുസമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഡിബേറ്റ്സിൽ കാണാറുള്ളത് സ്ത്രീകൾക്ക് ജോലി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിനെ തന്നെ പുച്ഛിച്ചും തള്ളിയും കാണുന്ന ആൾക്കാർ ഉള്ളിടത്തോളം നമുക്ക് അവരുമായിട്ട് ഡിസ്കഷൻസ് നടത്തേണ്ട ഒരു ആവശ്യമില്ല. We only have to look at ആ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്, ഡിസിഷൻ മേക്കേഴ്സ് ആരാണ്, അവർ തമ്മിൽ മാത്രമുള്ള, അതായത് ബാക്കി എല്ലാവരും അതിൻ്റെ ഇടയിൽ നിൽക്കുന്നതും ഈ ഡിസ്ട്രാക്ഷൻസ് കോസ് ചെയ്യുന്നിട്ടുള്ള എലമെന്റ്സിനെയൊക്കെ എത്ര അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത്രയും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അറ്റ്ലീസ്റ്റ് എൻ്റെ പേഴ്സണൽ ഒരു way of going about it. കഴിഞ്ഞ 7 വർഷമായിട്ടുള്ള നോക്കിയിട്ടുള്ളതാണ്, എത്ര മാധ്യമ ചർച്ചകളിൽ വന്നു കഴിഞ്ഞിട്ട് എത്ര സ്ലട്ട് ഷെയ്മിങ്ങും എത്ര ഡിസ്ട്രാക്ഷൻസ് കോസ് ചെയ്തിട്ടുണ്ടോ. We are still here, we cause the Hema Committee report to come out. അപ്പം ഇതിൽ കൂടുതൽ അവർ എന്ത് അഭ്യൂഹങ്ങളോ അല്ലെങ്കിൽ ഗസ് വർക്കും അല്ലെങ്കിൽ റൂമേഴ്സ് സൃഷ്ടിച്ചു കഴിഞ്ഞാലും വർക്ക് പ്ലേസിൽ സമത്വവും ഒരു ബെറ്റർ വർക്ക് പ്ലേസ് സിറ്റുവേഷൻ നമ്മൾ malayalam ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരാതെ WCC പിന്നോക്കമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കും വേണ്ട.